എന്ന പരാതിയുമായി അവർ പോലീസ് സ്റ്റേഷനിലെത്തി. ആ വിഷയത്തിൽ ഔസേപ്പിന്റെ മകനെയും ജീവനക്കാരെയും മർദ്ദിച്ചു എന്നുള്ള ആരോപണമാണ് ഇത്തരത്തിൽ ഇവർ ഉന്നയിക്കുന്നത്. ഇതിന് തെളിവായി അവർ CCTV ദൃശ്യങ്ങളും പുറത്തുവിട്ടു. ഔസേപ്പ് ഉന്നയിച്ച ഗുരുതര ആരോപണമെന്ന് പറയുന്നത് കേസിൽ തന്റെ മകനെയും ജീവനക്കാരനെയും പ്രതി ചേർക്കുമെന്ന് ഭയപ്പെടുത്തിക്കൊണ്ട് 5 ലക്ഷം രൂപ പരാതിക്കാർക്ക് നൽകിക്കൊണ്ട് കേസ് സെറ്റിൽ ചെയ്യാൻ പോലീസ് നിർബന്ധിച്ചുവെന്നും അതിന്റെ ഭാഗമായി താൻ 5 ലക്ഷം രൂപ നൽകിയെന്നും ഔസേപ്പ് പറഞ്ഞ് തന്റെ വീടിന്റെ വരാന്തയിലുള്ള CCTV ദൃശ്യങ്ങളും ഔസേപ്പ് പുറത്തുവിടുന്നൊരു സാഹചര്യമുണ്ടായി. എന്തായാലും അതിനുശേഷം ഇപ്പോൾ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ ഏറെ നിയമ പോരാട്ടത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ആ ദൃശ്യങ്ങൾ അദ്ദേഹം പുറത്തുവിടുകയും ചെയ്തു. അപ്പോൾ തൻ്റെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തത് ഒരു പോലീസുകാരന്റെ സഹോദരി നടത്തിയ മോഷണം തങ്ങൾ കണ്ടുപിടിച്ചു. അതിന്റെ വൈരാഗ്യം തീർക്കാനാണ് ഇത്തരത്തിലൊരു ആരോപണം തങ്ങൾക്കെതിരെ വന്നപ്പോൾ, അതായത് ഹോട്ടലിൽ ഭക്ഷണം നന്നല്ല എന്ന പേരിൽ സംഘർഷമുണ്ടായി എന്ന ആരോപണം വന്നപ്പോൾ തങ്ങളെ പോലീസ് കരുവാക്കുകയായിരുന്നു, മുൻ വൈരാഗ്യം തീർക്കുകയായിരുന്നു എന്നുള്ള ആരോപണമാണ് ഔസേപ്പ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ചില CCTV ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന്റെ ഗൗരവം കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുകയാണ്. ഇതിലെ കേസിന്റെ മെറിറ്റ് നമുക്ക് പരിശോധിക്കുന്നതിന് മുമ്പ് ഈ കാര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ മർദ്ദനം നടന്നു എന്ന കാര്യം CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ കോൺഗ്രസ് വലിയൊരു പ്രതിഷേധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. കുന്നംകുളം സംഭവത്തിന് പിന്നാലെ മറ്റൊരു ഇത്തരത്തിലുള്ളൊരു പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിന്റെ വിവരം കൂടി പുറത്തു വന്നതോടെ കോൺഗ്രസ് പ്രക്ഷോഭം ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ മാർച്ചിൽ സംബന്ധിക്കുന്ന ബഹുമാന്യരായ കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ഒക്കെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് നാലാം ഓണമായിട്ടും ഇന്ന് ചതയ ദിനമായിട്ടും സെന്റ് മേരീസ് പള്ളിയിലെ പെരുന്നാളായിട്ടും ഈ പോലീസ് നരാധമന്മാർക്കെതിരെ ഇവിടെ സമരത്തിന് വന്ന നിങ്ങൾ ഓരോരുത്തരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
പീച്ചി സ്റ്റേഷനിലേക്കുള്ള മാർച്ച് ഇപ്പോൾ പോലീസ് തടഞ്ഞിട്ടുണ്ട്.
ഇന്നലെ നിങ്ങളെല്ലാവരും ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. ഇവിടെ വാണിരുന്ന ഒരു SI മൃഗീയമായി മർദ്ദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നമ്മളുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുജിത്തിനെ കുന്നംകുളം പോലീസ് ഇതേ രീതിയിൽ ആക്രമിക്കുകയുണ്ടായി. സമാനമായ രീതിയിലാണ് പീച്ചിയിലും നടന്നത്. അതുകൊണ്ട് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് നയമാണ് ഈ നരനായാട്ടെന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയാനുള്ളത്. ഈ നരനായാട്ട് നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഇനിയും ശക്തമായ സമരത്തിലൂടെ കടന്നു വരാൻ ഞങ്ങൾ ഇനിയും തയ്യാറാണ്. ഇവിടെ പിണറായി വിജയൻ ഈ സംഭവം നടന്നു, അവിടെയും സംഭവം നടന്നിട്ട് 2 വർഷം പൂർത്തിയാകുകയാണ്. ഇതിന്റെ മുകളിലുള്ള ഓരോ ഉദ്യോഗസ്ഥന്മാരും ACPയും കമ്മീഷണറും DIGയും IGയും ഒക്കെ ഈ CCTV ദൃശ്യങ്ങൾ കണ്ടിട്ടും നാളിതുവരെയായി ഒരു നടപടി സ്വീകരിക്കാൻ പോലും പിണറായിയുടെ സർക്കാർ തയ്യാറായില്ല.
ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഈ നരാധമന്മാർക്കെതിരെ നടപടിയെടുക്കാത്തത്? എനിക്കൊന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്, ഇത്ര ക്രൂരന്മാരായ മൃഗങ്ങളോട് പോലും ഇവരെ ഉപമിക്കാൻ സാധിക്കുകയില്ല. കാരണം മൃഗങ്ങൾ പോലും പലപ്പോഴും മനുഷ്യരുടെ അടുത്ത് കരുണ കാണിക്കാറുണ്ട്. അത്ര പോലും കരുണ കാണിക്കാത്ത ഈ പോലീസ് നരാധമന്മാരെ നിങ്ങൾ നിലയ്ക്ക് നിർത്തണം. ഞങ്ങൾക്കൊന്ന് മാത്രമാണ് പറയാനുള്ളത്, ഈ കളകളെ പറിക്കാൻ പിണറായി വിജയൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ ഈ കളകൾ പറിക്കും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. മാത്രമല്ല, ഇത്തരത്തിലുള്ള ക്രൂരന്മാരായ ഉദ്യോഗസ്ഥരെ ഇന്ന് നിങ്ങളുടെ 4 പേരുടെ പടമാണ് ഇന്ന് അങ്ങാടികൾ മുഴുവൻ ഒട്ടിച്ചതെങ്കിൽ ഈ ജില്ലയിലെ ഓരോ പോലീസ് സ്റ്റേഷനിലും ഇത്തരത്തിലുള്ള നരാധമന്മാരായ പോലീസുകാരുടെ പടങ്ങൾ നാളെ മുതൽ അങ്ങാടിത്തോറും ഞങ്ങൾ ഒട്ടിക്കും. നിങ്ങൾക്കൊരു സംശയം വേണ്ട. നിങ്ങളെ സമൂഹത്തിന് വിട്ടുകൊടുക്കുകയാണ്. നിങ്ങളെ നേരിടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ വേണ്ട. നിങ്ങളെ നേരിടാൻ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ മതി. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇവരെ കയറൂരി വിടുന്നത്? 2 വർഷക്കാലമായില്ലേ? എത്രയോ പരാതികൾ ഈ ജില്ലയിൽ നിന്ന് കിട്ടി. അവിടെ സുജിത്ത് എന്ന് പറയുന്ന നമ്മുടെ മണ്ഡല യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ കുന്നംകുളത്ത് അകാരണമായാണ് മർദ്ദിച്ചത്. എന്തുകൊണ്ട് അങ്ങനെ മർദ്ദിക്കുന്നു? എത്രയോ പരാതികൾ അയച്ചു. അവസാനം കോടതി ഇടപെടേണ്ടി വന്നു. CCTV ദൃശ്യങ്ങൾ കിട്ടാൻ, അവർക്കൊരു കേസെടുക്കാൻ, പോലീസിനെതിരെ കേസെടുക്കാൻ ഇത്രയേറെ ക്രൂരമായി മർദ്ദിച്ചിട്ട് പോലും അവർക്കെതിരെ കേസെടുക്കാൻ കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതിയുടെ ആവശ്യം വന്നു. ഞങ്ങൾക്കൊന്ന് മാത്രമാണ് പറയാനുള്ളത്, വിവരാവകാശ നിയമം വഴി ഞങ്ങൾ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും CCTV ദൃശ്യങ്ങൾ ലഭിക്കാൻ ഞങ്ങൾ അപേക്ഷ കൊടുക്കും. അതിൽ കണ്ടെത്തുന്നവരെ നിങ്ങൾ ഓർത്തിരുന്നോ, ഞങ്ങൾ നിങ്ങളെ വിടില്ല. നിങ്ങൾ നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കോ. 6 മാസക്കാലം കഴിയുമ്പോൾ ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി ഭരണത്തിൽ വരുമ്പോൾ കസ്റ്റഡി മർദ്ദനത്തിന് നേരിട്ടവരെ മുഴുവൻ അവർക്ക് നേതൃത്വം കൊടുത്ത പോലീസുകാരെ എങ്ങനെ നേരിടണമെന്ന് കോൺഗ്രസ് പാർട്ടിക്ക് നന്നായി അറിയാം. ഇതൊരു തീക്കളിയാക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഞങ്ങൾ അക്രമത്തിന്റെ പാതയിലല്ല. നിങ്ങളാണ് ഇവിടെ പ്രതികൾ, ഞങ്ങളല്ല പ്രതികൾ, നിങ്ങളാണ് പ്രതികൾ. അതുകൊണ്ട് നിങ്ങൾ സമന്വയം പാലിക്കുക. ഇവിടെ ഞങ്ങൾ വന്നത് സമാധാനപരമായ സമരവുമായിട്ടാണ്. എന്തിനാണ് നിങ്ങൾ പിടിച്ചു തള്ളിയത്? മനസ്സിലാകുന്നില്ല. നിങ്ങൾ കരുതിക്കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്.
പോലീസ് സ്റ്റേഷനിലേക്ക്, പീച്ചി പോലീസ് സ്റ്റേഷനിലേക്കുള്ള കോൺഗ്രസിന്റെ മാർച്ച് നടക്കുകയാണ്.
ഞങ്ങളിവിടെ അക്രമത്തിന് മുതിരുന്നില്ല. ഞങ്ങളിവിടെ സമരമായി വന്നത് ഇവിടെ നിങ്ങളെ പോലെയുള്ള അക്രമകാരികളെ
DCC അധ്യക്ഷൻ സംസാരിക്കുകയാണ്. പീച്ചിയിലെ ഈ മർദ്ദനത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നു.
അതുകൊണ്ട് ഞങ്ങൾ അക്രമത്തിന്റെ പാതയിലേക്കില്ല.
നടരാജ് പരശുരാം ചേരുന്നുണ്ട്. നടരാജ്, കോൺഗ്രസ് വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങളിൽ ഏതു തരത്തിലുള്ള പ്രതിഷേധമായിരിക്കും സംഘടിപ്പിക്കുക എന്നാണ് പറയുന്നത്?
ഞങ്ങൾ ഇവിടെ നിന്ന് സമാധാനമായി പിരിയും. ആ പിരിയുന്നത് ഞങ്ങളുടെ ബലഹീനതയായി നിങ്ങൾ കണക്കാക്കരുത്.
ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞു, വേണ്ടി വന്നാൽ
ധന്യ, ഇക്കാര്യത്തിൽ ഈ പോലീസ് മർദ്ദനം വലിയൊരു വിഷയമായി സംസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ സർക്കാരിനെതിരെ അല്ലെങ്കിൽ പോലീസിനെതിരെ കൊണ്ടുവരാവുന്ന ഏറ്റവും വലിയ ആയുധം തന്നെയാണ് കസ്റ്റഡി മർദ്ദനങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. അതും ദൃശ്യങ്ങൾ, ഭീകരമായ ദൃശ്യങ്ങൾ രണ്ട് കേസിലും പുറത്തു വന്നിട്ടുള്ള ഒരു പശ്ചാത്തലം എവിടെയുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. അതായത് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ഇത്തരത്തിൽ മർദ്ദിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. പീച്ചി പോലീസ് സ്റ്റേഷനിലും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. പോലീസിനെതിരെ, സംസ്ഥാന പോലീസിന്റെ നരനായാട്ട് എന്ന തരത്തിൽ അല്ലെങ്കിൽ സാധാരണക്കാരന് പോലീസ് സ്റ്റേഷനുകളിലും നീതി കിട്ടുന്നില്ല എന്ന തരത്തിൽ വലിയൊരു ക്യാമ്പയിൻ നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്.
പ്രിയങ്കരനായ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ വിജയകുമാർ, KPCC secretary Shri Rajendran Arangath, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ശ്രീ ML baby, അതുപോലെ തന്നെ സിജോ തറയിൽ ഉൾപ്പെടെ ശ്രീ KC Abhilash, Shri Bhaskaran Alankavil ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, നല്ലവരായ നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് ഇത്തരത്തിലുള്ള സമരം ഇവിടെ നടത്തേണ്ടി വന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ വലിയ രീതിയിൽ ഏറ്റെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ വിവിധ police സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഈ മാർച്ചിനെ തുടർന്നാണ് സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സുജിത്തിന്റെ കേസിൽ ഉണ്ടായതും എന്നറിയാം. അതുകൊണ്ട് തന്നെ മറ്റൊരു കേസ് കൂടി തൃശ്ശൂർ പോലീസ് ഡിസ്ട്രിക്റ്റിന് കീഴിലുള്ള മറ്റൊരു സ്റ്റേഷനിൽ കൂടി വന്നിരിക്കുമ്പോൾ ഇതിൽ സ്വാഭാവികമായും ജനങ്ങൾക്കുള്ളൊരു പ്രശ്നത്തിന് കൂടെ നിൽക്കുക എന്നതുപോലെ തന്നെ രാഷ്ട്രീയമായി ഈ വിഷയം നന്നായി ഉപയോഗിക്കുക എന്നുകൂടി കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസ് ഇത് നടത്തും.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ മാർച്ച് നടത്തിയത് കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിലേക്കാണ്.
മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് സാധാരണക്കാരന്റെ കൂടെ നിൽക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരത്തിൽ സാധാരണക്കാരെ മർദ്ദിക്കുകയും ചെകിട്ടത്തടിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നത് വഴി സർക്കാരിനെതിരായൊരു സന്ദേശം നൽകാനും കോൺഗ്രസ് ഈ അവസരം ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് CCTV ദൃശ്യങ്ങൾ. ഈ രണ്ട് സ്ഥലത്തെ വിഷയങ്ങൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളതെങ്കിൽ ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ക്രൂരമായ മർദ്ദനങ്ങളുടെ കഥകൾ പുറത്തു കൊണ്ടുവരുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ പരിപാടികളുമായി മുന്നോട്ട് പോകും.
എന്തായാലും പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിലും തുടരുമെന്ന കാര്യം വ്യക്തമാണ്.
ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട.
നടരാജാണ് വിവരങ്ങൾ നൽകിയത്.
പോലീസിനോട് ഞങ്ങൾക്കൊന്ന് പറയാം, ഞങ്ങൾ നിങ്ങളൊക്കെ നിങ്ങളുടെ ലോക്കപ്പിൽ കിട്ടുമ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ ഞങ്ങൾ തല്ലിച്ചതയ്ക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങളെയും തല്ലിച്ചതയ്ക്കുവാൻ
കോൺഗ്രസിന്റെ പ്രതിഷേധം പീച്ചി സ്റ്റേഷനിലേക്ക് നടക്കുന്നു. അവിടെ കോൺഗ്രസ് നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പീച്ചി സ്റ്റേഷനിൽ വെച്ച് വ്യവസായിയെയും ഹോട്ടലുടമയെയും മകനെയും മർദ്ദിച്ച സംഭവത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്.
കൊണ്ട് അതിന് നിർബന്ധിപ്പിക്കരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഒപ്പം തന്നെ കുന്നംകുളം കേസുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം കടക്കുന്ന സാഹചര്യത്തിലാണ് ഈ പീച്ചിയിലെ സംഭവം കൂടി പുറത്തു വന്നിരിക്കുന്നത്.
സമാധാനപരമായി ഒരു ജാഥ വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഷീൽഡും നിങ്ങളുടെ കയ്യിൽ ലാത്തിയും ചൂരലുമുണ്ട് തോക്കുമുണ്ട് എന്ന് കരുതി ഞങ്ങളുടെ നേരെ മെക്കെട്ടിന് വന്നാൽ തിരിച്ച് വീടുകളിൽ പോയി കുട്ടികളെ കാണാനും ഭാര്യയെ കാണാനും നിങ്ങൾക്ക് കഴിയാത്ത സാഹചര്യം ഞങ്ങളെ കൊണ്ടുണ്ടാക്കിക്കരുത് എന്നുകൂടി അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്കറിയാം ഒട്ടനവധി പരിമിതികളുള്ള ദിവസമായിട്ട് പോലും ഇവിടേക്ക് ഈ സമരത്തിൽ പങ്കെടുക്കുവാനെത്തിയ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകന്മാരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അകാരണമായി സ്റ്റേഷനിലെത്തി പോലീസുകാർ മർദ്ദിച്ചു എന്നതാണ് ആരോപണം. പരാതി നൽകിയിട്ടും അതിൽ പ്രത്യേകിച്ച് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പകപോക്കലായിരുന്നു എന്നാണ് പീച്ചിയിലെ സംഭവവുമായി ബന്ധപ്പെട്ട് ഔസേപ്പ് എന്ന പരാതിക്കാരൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആ പകപോക്കലിന്റെ ഭാഗമായാണ് അത്തരത്തിലൊരു സംഭവം ഉണ്ടായതെന്ന് പറയുന്നു. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. സ്റ്റേഷനിലെത്തിച്ച ശേഷം ഔസേപ്പിനെയും മകനെയും പോലീസുകാരൻ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരുന്നത്. അതിലാണിപ്പോൾ പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിക്കുന്നത്.
നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.
Rajendran Arangath, KPC secretary.
പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് അധ്യക്ഷൻ വിജയകുമാർ, ബഹുമാനായ DC president പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജോസഫ് തേജറ്റ്, ശ്രീ സുനിൽ അന്തിക്കാട് ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ചതയ ദിനാഘോഷത്തിനിടയിലും ഓണാഘോഷത്തിനിടയിലും വളരെ പെട്ടെന്ന് സമരത്തിന് വന്ന പ്രിയപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ കേരളത്തിലുടനീളം കഴിഞ്ഞ 9 വർഷമായി പിണറായി വിജയന്റെ ഭരണകാലഘട്ടങ്ങളിൽ ഇടിയന്മാരായ പണം വാങ്ങി വിഷയങ്ങൾ തീർക്കുന്ന പോലീസിനെതിരെ അതിശക്തമായ വികാരം മലവെള്ളപ്പാച്ചില് പോലെ കേരളത്തിലുടനീളം പോലീസിനെതിരെ, മർദ്ദക പോലീസിനെതിരെ, പണം വാങ്ങുന്ന പോലീസിനെതിരെ, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അതിശക്തമായ വികാരം.
യെസ്, പീച്ചി സ്റ്റേഷനിലേക്കുള്ള മാർച്ച്, കോൺഗ്രസിന്റെ മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ദിനേശ് ചേരുന്നുണ്ട്. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്ന പരാതിക്കാരനാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഔസേപ്പിന്റെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ അന്നുണ്ടായിരുന്ന ആളാണ് ദിനേശ്. ശ്രീ ദിനേശ്, അന്നത്തെ സംഭവം ഒന്ന് താങ്കൾ പറയാമോ?
ഞാൻ തൃശ്ശൂര് എൻ്റെ പെങ്ങളെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കായിരുന്നു മിഷനിൽ. ഹലോ.
പറഞ്ഞോളൂ, കേൾക്കാം.
അപ്പം അന്നേരം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഈ ലാലീസ് ഹോട്ടലിൽ കയറി.
ആ
അപ്പം അന്നേരം ചിക്കൻ വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവർ പറഞ്ഞ എല്ലാ ഫുഡും കഴിച്ചു തന്നു. അപ്പം ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല. ആ കുറച്ച് കഴിച്ചിട്ട് ആ സാധനം പാർസൽ ചെയ്ത് തന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അവര് പാർസൽ ചെയ്തിട്ട് വലിച്ചെറിയുക ചെയ്ത്. ആ വിഷ്വൽ എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ട്. വലിച്ച് ആ
എന്താ മനസ്സിലായില്ല, ഒന്നുകൂടെ പറയൂ.
അവർ പാർസൽ ചെയ്ത് തന്ന ഫുഡേ അവരുടെ ഫ്രണ്ടിലും മുറ്റത്തേക്ക് വലിച്ചെറിയുക ചെയ്ത്.
ആ
അതിപ്പോഴും ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതിന്റെ കാരണം എന്തായിരുന്നു?
അത് ഞങ്ങളുടെ അവിടെ വന്നിട്ട് ആരും കുറ്റം പറയാറില്ല. ഞങ്ങളുടെ വാണ ഈ ബിരിയാണി ഇവിടെ തിന്നിട്ട് പോയാൽ മതി, കുറ്റം പറയാൻ ഞാനില്ല എന്നുള്ളപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു ഷെഫാണ്, ഒരു കുക്കാണ്, എനിക്കറിയാൻ പറ്റും എന്താ സംഗതി എന്നുള്ളതെന്ന് പറഞ്ഞു. ഞാൻ കുറ്റം പറയുന്നില്ല, പൈസയും കൊടുത്ത് ക്യാഷ് ബില്ല് ചെയ്തതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇന്ന് അപ്പോഴേക്കും അവിടുത്തെ കുക്കും മാനേജർ കൂടി വന്നു. നീ ഇത് കഴിച്ചിട്ട് പോയാൽ ഞങ്ങളുടെ നായിൻ്റെ മോനെ എന്ന് പറഞ്ഞ കുറെ പൊലാട്ട് പറഞ്ഞു തന്നെ.
ഓഹോ ഹോ.
അത് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ കഴിച്ച് പൈസ തന്നില്ല, പിന്നെ നീ ഇത് തിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി അതിൻ്റെ ഗേറ്റിന്റെ തൊട്ടിപ്പുറത്ത് ആ ബിരിയാണി എൻ്റെ വായിൽ കുത്തിത്തിരികി പൊട്ടിച്ച് കുത്തിത്തിരികി തിന്നിട്ട് പോയാൽ മതി എന്ന് എൻ്റെ അച്ഛനും അമ്മേനൊക്കെ അസഭ്യം പറഞ്ഞു.
ഓ, അതെ, അതായത് വലിയ സംഘർഷത്തിലേക്ക്, അക്രമത്തിലേക്ക് പോയി കാര്യങ്ങൾ.
ആ അവരെന്നെ ഞാൻ ബിരിയാണി വെന്തില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എനിക്ക് ഞാൻ എന്തായാലും പൈസ ബില്ലും ഞാൻ പോകുമായിരുന്നു. ഞാൻ അങ്ങനെ പോകണ്ടടാ, അവർ എന്നെ തള്ളി തള്ളി കൊണ്ടുപോയി ഇത് തിന്നിട്ട് പോയാൽ മതി പറഞ്ഞു.
അത് അത് ഈ ഔസേപ്പ് മാത്രമായിരുന്നോ?
എന്നെ ഹൗസ് ഷെഫ് മാത്രമല്ല, അഞ്ചാറാളുണ്ടായിരുന്നു. അവർ അഞ്ചാറാളുണ്ട്. ഹൗസ് ഷെഫ് ഉണ്ടായിരുന്നില്ല, ഹൗസ് ഷെഫിന്റെ മോനാ ഉണ്ടായിരുന്നത്. അന്നേരം അവിടെ ഹൗസ് ഷെഫ് ഉണ്ടായിരുന്നില്ല. ഇത് കുത്തി തിരികി എനിക്ക് പ്രാണവായു കൊണ്ട് ഞാൻ ഓടി പോലീസ് സ്റ്റേഷനിലെത്തി.
ഓക്കെ, അപ്പോഴേ തന്നെ പോലീസ് വന്ന് ഇവരെ പിടിച്ചോണ്ട് പോവായിരുന്നോ?
പോലീസ് സ്റ്റേഷനിൽ അവർ അത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് വരുമോ അല്ല, അന്ന് ഇത് എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ ഒരു ആദ്യം ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അവിടെ പോയി അതിന് തൊട്ടപ്പുറത്ത് ഹോസ്പിറ്റലുണ്ടാവും. ഞാൻ അവിടെ പോയി ഇഞ്ചക്ഷനൊക്കെ ഇട്ട് രണ്ട് ഗുളികയൊക്കെ തന്ന് ഒരു അരമണിക്കൂർ ഇരിക്കാൻ പറഞ്ഞ് ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പൊ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇന്ന പോലെ എന്നെ അവര് ആക്രമിച്ചെന്ന് പറഞ്ഞപ്പോ നുണയാണോ ചോദിച്ചല്ല. അപ്പൊ അവിടേക്ക് വിളിച്ചു ചോദിച്ചു അവിടുത്തെ പോലീസുകാരൻ, അത് നുണയാണ്, ഇവര് ഇവിടെ ഭയങ്കര ബഹളം വരുന്ന ആ പുള്ളി എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവര് ഒരു ബില്ലായിട്ട് വന്നു, ഇത്ര നാശനഷ്ടങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
അന്നേരം തന്നെ ഇവിടുത്തെ SI അവിടുത്തെ CCTV നോക്കാൻ പറഞ്ഞപ്പോ എന്നെ തള്ളിക്കൊണ്ട് പോകണമെന്ന് തല്ലണ സീനൊക്കെ അവിടെ ഉണ്ട്.
ഓ ഓക്കെ.
അപ്പൊ ഇവരെ വിളിച്ചപ്പോ ആദ്യം തന്നെ ഇവര് ഒരു ലെറ്റർ എഴുതിട്ട് വന്നപ്പോ എന്നെ ഇത് കണ്ട് എന്നെ കാണിച്ചു കൊടുത്തു. എന്നെ തല്ലുന്നതും അവർ മൊബൈലിൽ പകർത്തി കൊണ്ടുവന്നത് അത് കാണിച്ചു കൊടുത്തപ്പോ ഇവര് ഒന്നും പറയാനില്ല. അന്നേരം അയാൾ തല്ലിയിട്ടില്ല, എനിക്കറിയാൻ പാടില്ല, തല്ല ഞാൻ കണ്ടു ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം എന്നെ ഇവര് വീണ്ടും മറ്റേ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോയി ഹൗസ് ഓഫിന്റെ. ആ ദൃശ്യം കണ്ടത് കൊണ്ടാണ് അവര് ലോക്കപ്പില് തല്ലിയതും പിടിച്ചൊക്കെ ആയിരിക്കാം. അത് പോലീസുകാർ വെറുതെ തല്ലില്ലല്ലോ.
താങ്കളുടെ മുന്നിൽ വെച്ചാണോ പോലീസ് തല്ലിയത് ഔസേപ്പിനെ? താങ്കളാണോ അവിടെ ഇരിക്കുന്ന ആള്?
ആ ഇരിക്കുന്നത് ഞാൻ എന്റെ ചേട്ടൻ്റെ മോനാണ്.
ആ ഹാ ഹാ.
അപ്പോ ഞാൻ പറഞ്ഞു തല്ലിയത് അവര് ഒരാളെ തല്ലാണ്ട് ഇപ്പൊ ഒരാൾ ആര് പോലീസുകാർ ചെയ്ത് പറയില്ലല്ലോ.
അല്ല, ഇന്നിപ്പോ ഔസേപ്പ് പറഞ്ഞത് മുൻവൈരാഗ്യം, ഈ പോലീസുകാരന്റെ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു, അത് തീർക്കാൻ വേണ്ടിയാണ്.
അവര് പറഞ്ഞ് പച്ചക്കള്ളമായിരുന്നു. ഒരിക്കലും ഇല്ല, അതെനിക്കറിയാൻ പാടില്ല. എന്നെ തല്ലിയത് സത്യം തന്നെയാണ്. ഈ ദൈവത്തിന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അവരുടെ കയ്യിൽ വിഷയമുണ്ട്, കയ്യിലുണ്ട്. ഈ പോലീസുകാർ ഇപ്പൊ വെറുതെ ഒരാളെ തല്ലോ? എത്ര വലിയ ഹോട്ടലുകാരെ തല്ലോ? ഇല്ലല്ലോ, ഇല്ല. അന്നേരം അത് കഴിഞ്ഞിട്ട് എന്നെ വിട്ടാക്കി പൊക്കോളാൻ പറഞ്ഞു.
ഇത്
അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം CI വന്നു, മണ്ണൂത്തിൽ CI. CI വന്നപാട് തന്നെ
പിന്നെ എപ്പോഴാണ് ശ്രീ ദിനേശ് ഇത് ഒത്തുതീർപ്പാവുന്നത്? എപ്പോഴാണ്? അതിൽ പണം ആവശ്യപ്പെട്ടു എന്നൊക്കെ
ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിട്ട് ഇയാൾ എന്നെ വീട്ടിൽ കൊണ്ടുപോയി
ആര് കൊണ്ടുപോയി? ഔസേപ്പോ?
ഹൗസ്.
ആ.
ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് വരുന്നില്ല. കാരണം ചോദിച്ചാൽ വീട്ടിൽ വരേണ്ട കാര്യം എനിക്കില്ല. ഞാൻ ഈ കേസ് അവര് സാറന്മാരെടുത്ത് പറഞ്ഞു അതുവരെ പോകാനാണ് ഇഷ്ടം പറഞ്ഞു. എന്റെ മകന്റെ മകനെ സുഖമില്ലാത്താണ്, അവൻ ആക്സിഡന്റ് ആയതാണ്, ഒന്ന് വീട്ടിലേക്ക് വരും, നമുക്ക് സംസാരിക്കും, വീട്ടിൽ പോയിട്ട് ചായ കുടിച്ച് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അവര് തന്നെ കവർ എടുക്കണു, എന്തെല്ലാം കുറെ കാട്ടണു, പൈസ അതിലിടണു ഇതിലിടണു. ഞാൻ കൈ തൊഴുന്നുണ്ട്, എനിക്ക് പൈസ വേണ്ട, ഇയാൾ ജോലി തരാൻ പറഞ്ഞു എന്നെ കൊണ്ട്. നീ ഒരു കുക്കല്ലേ, ഒരു ഹോട്ടൽ നടത്തേണ്ട കഷ്ടപ്പാട്ടെന്ന് എനിക്ക് അറിയില്ല ചോദിച്ചപ്പോ
ഈ സംഭവം, അതായത് പോലീസ് സ്റ്റേഷനിൽ ഔസേപ്പിനെ പോലീസ് തല്ലിയതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് ഈ സംഭവം, ഈ CCTV ദൃശ്യം ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത്?
അന്ന് തന്നെയാണ് ഈ പ്രശ്നം നടക്കുന്നത്.
അന്ന് തന്നെയാണ്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് ആ ദൃശ്യത്തിലുള്ളത് അല്ലേ?
അന്ന് തന്നെയാണ് ഞാനും ഹൗസ് വേറെ ഹൗസ് ഡ്രൈവറാണ് തോന്നുന്നു ആ പുള്ളി, വേറെ പുള്ളി.
ഓക്കെ.
അപ്പോ എന്നിട്ട് ഇയാൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് പ്ലാൻ ചെയ്ത് എനിക്ക് എന്തൊക്കെയാ ഇവര് എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് നല്ല ഭക്ഷണം കഴിച്ച് ചായയും കുടിച്ച് വരാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി ഇവരെന്തെല്ലാം ഇവര് കാണിച്ച് ഇവര് എൻ്റെ വണ്ടി തന്നെ തിരിച്ചും വന്നത്. എന്നാ പിന്നെ ഇവര് എന്നെ ഒറ്റയ്ക്ക് വിട്ടാക്കിയ പോരെ.
ഇവര് എന്നിട്ട് ആ വണ്ടി തന്നെ വന്ന് അതിന്റെ ഇടവഴി കുറച്ചാണ് പോയത്. അത് സെഞ്ചി എന്തൊക്കെ കൈ ഞാൻ ഒരു ഉറുപ്പ്യ അവർ എനിക്ക് 5000 ഉറുപ്പ്യ ചികിത്സയ്ക്ക് തന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ വെച്ച്. പിന്നെ അത് കഴിഞ്ഞു ഞങ്ങൾ വീണ്ടും പോലീസ് സ്റ്റേഷനിലെ പോയി. എന്നാൽ പിന്നെ അവർക്ക് പറഞ്ഞില്ല ഞാൻ 5 ലക്ഷം മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല. അത് വേണ്ട, ഇവർക്ക് മുകളിലേക്ക് തൃശ്ശൂർ കമ്മീഷണറിനൊക്കെ വിളിച്ച് പറഞ്ഞൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളത്. ഇല്ല, ഈ ഹൗസ് വകുപ്പ് തന്നെ അവിടെ ഇരുന്ന് ഞാൻ എനിക്ക് മലയാളം എഴുതാൻ അറിയില്ല, ഞാൻ 5ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അല്ല, നമുക്ക് ആ ദൃശ്യങ്ങളിൽ പണം എടുത്ത് കവറിന്നോ എങ്ങാണ്ടോ എടുത്തു വെക്കുന്നതൊക്കെ കാണാമല്ലോ.
അത് അവരൊക്കെ എടുത്ത് വെച്ചിട്ട് അവര് തന്നിട്ട് അവര് തന്നെ ആ പുള്ളിന്റെ ബാക്കിൽ തന്നെ കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് നമുക്ക് നിനക്ക് തന്നെ എന്ത് ചില്ലറ തരാന്ന്. പിന്നെ 5 ലക്ഷമാണോ 6 ലക്ഷം എനിക്കൊന്നും അറിയാൻ പാടില്ല. എനിക്ക് ഒരു ഉറുപ്പ്യ തന്നിട്ടില്ല. ആ കവർ അങ്ങനെ അവരാളുടെ കയ്യിൽ തന്നെയാണ് കൊടുത്തേക്കണത്.
അപ്പൊ ഔസേപ്പ് പറയുന്നതെല്ലാം കള്ളമാണെന്നാണ് താങ്കൾ പറയുന്നത്.
ഈ 5 ലക്ഷത്തിന്റെ കാര്യം തനി കള്ളമാണ്. കാരണം എന്നിട്ട് എൻ്റെ വീട്ടിൽ CI വന്ന് എൻ്റെ അലമാറ, ബാങ്ക് ബാലൻസ് എല്ലാം ചെക്ക് ചെയ്ത് എൻ്റെ ബാങ്കിലാകെ കിടക്കുന്നത് 3000 ചെല്ലാൻ ഉറുപ്പുണ്ടായിരുന്നുള്ളൂ. എന്റെ തപ്പാത്ത വീട്, എൻ്റെ വീട് മൊത്തം അടിച്ചു പറി എൻ്റെ അലമാരൊക്കെ തളിച്ച് എന്നെ പോലീസ് സ്റ്റേഷനിൽ CI കൊണ്ടുപോയി ചെവിടുത്ത് അടിച്ച് എൻ്റെ ചെവിക്കൂടി ചുവര വന്ന് നിലത്ത് നിർത്തി ചവിട്ടി അവസ്ഥ അതിനകത്ത് ചിരിച്ചോണ്ടിരിക്കണ്ടായിരുന്നു സിഐയുടെ റൂമിൽ. എൻ്റെ കാലിൽ ചവിട്ടി കയറി നിന്നിട്ടായിരുന്നു.
പക്ഷേ ഇതില് ഈ ദൃശ്യങ്ങളിലെ ഔസേപ്പ് പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ഈ പൈസ എടുത്ത് ഒരു കവറിലിടുന്നു, താങ്കൾ പറഞ്ഞ ആ ഡ്രൈവർ എന്ന് പറയുന്ന ആള് പൈസ കവറിലിടുന്നു, താങ്കൾ ആ കവർ വാങ്ങി അവിടെ വെക്കുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് താങ്കൾക്ക് പ്രതികൂലമായിട്ടുള്ള കാര്യമല്ലേ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള
ആ വണ്ടി തിരിച്ചു പോകുമ്പോ ഫുള്ള് കാണിക്കാൻ പറയും. ആ വണ്ടി തിരിച്ചു പോകുമ്പോ ഇവർ രണ്ടാളും എന്തിനാ വണ്ടി കയറിയത്? ഇവര് അതൊരു നാടകമല്ലേ?
അല്ല, താങ്കൾക്ക് ഈ പണം വേണ്ടായിരുന്നെങ്കിൽ താങ്കൾ അത് വാങ്ങില്ലായിരുന്നല്ലോ. ആ കവർ താങ്കൾ വാങ്ങിയല്ലോ.
അല്ല, ഇത് കൈ വയ്ക്കോ, നമുക്ക് അവിടെ എത്തും. ഞാൻ ദിനേശ് കൈ വയ്ക്കുക, എനിക്ക് അത് എത്രയുണ്ട് എന്താന്ന് എനിക്ക് അറിയാൻ പാടില്ല. എനിക്ക് പൈസ വേണ്ട, എനിക്ക് ജോലി മാത്രം മതി എന്ന് പറഞ്ഞ് ഞാൻ കൈ തൊഴുന്നുണ്ട്. ഒരു ക്യാമറ മുമ്പർത്ത് വെച്ച് ചെയ്ത ഡ്രാമയാണ് ചെയ്തേക്കണത്.
ശരി, മനസ്സിലായി മനസ്സിലായി.
എന്നിട്ട് തന്നെ ഇടവഴി വെച്ചിട്ട് വണ്ടി നിർത്താൻ പറഞ്ഞ് പൈസ കൊടുത്ത് ഞാൻ ശരി ഇത് ചെയ്തപ്പോ ഞാൻ പോലീസ് സ്റ്റേഷനിലല്ലേ മേഡം പോയത്.
മനസ്സിലായി.
ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ പോയതും ഇവരുടെ ആൾക്കാർ അവിടെ ഉള്ളതൊക്കെ ഉണ്ട്. ഇവരുടെ ചുറ്റും കുറെ ആൾക്കാർ കൊണ്ടേ പോലെ നിൽക്കുന്നുണ്ട്. ഇയാൾക്ക് പരാതിപ്പെടാൻ ഇവർ വക്കീലെ വെച്ച് എന്റെ വണ്ടി ക്യാഷ് ഉണ്ടെന്ന് പറയാം, പറഞ്ഞൂടെ? പിന്നെ ഞാൻ അവസരം കൂടിയിട്ട് സംസാരിക്കുന്ന ഒരു വിഷയമുണ്ട്.
യെസ്,
എന്റെ പണിക്കാരും ജീവനക്കാരും കൂടിയിട്ട് അത് സെൽഫി എടുത്തതല്ല, സംസാരിക്കുന്നുണ്ട്. അതൊന്ന് റെക്കോർഡാക്കാൻ പറയൂ, അപ്പൊ കേൾക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ വിഷയം എന്റെ അടുത്തുണ്ട്.
നന്ദി ശ്രീ ദിനേശ്.
കാരണം വെച്ചാല്
കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരുത്തിയതിന്, കാര്യങ്ങൾ എന്താണ് സംഭവിച്ചത് എന്നതിന്റെ ഒരു പൂർണ്ണരൂപം ഉണ്ടാക്കിയതിന് നന്ദി. ദിനേശാണ് ഈ പരാതി, അതായത് ഔസേപ്പിന്റെ ഹോട്ടലിലെത്തി മർദ്ദനം ഏറ്റുവാങ്ങി പോലീസിൽ പരാതിപ്പെട്ട ആളാണ് ദിനേശ്. ദിനേശാണ് കാര്യങ്ങൾ അന്ന് എന്തൊക്കെ സംഭവിച്ചു, പിന്നീട് ഈ പണം കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പ് പണം എന്നതുമായി ബന്ധപ്പെട്ട് രാവിലെ ഔസേപ്പ് പ്രതികരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു ക്ലാരിറ്റി വരുത്തിയിരിക്കുന്നത്. പക്ഷേ ആ പണം അദ്ദേഹം അവിടെ വാങ്ങി വെക്കുന്നുണ്ട്. പിന്നീട് ഒരുമിച്ച് വണ്ടിയിൽ പോകുമ്പോൾ ആ പണം അദ്ദേഹം വാങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. ചികിത്സയ്ക്ക് 5000 രൂപ മാത്രമാണ് വാങ്ങിയിട്ടുള്ളത് എന്നാണ് ഈ പരാതിക്കാരനായ ദിനേശ് പറയുന്നത്. പക്ഷേ എന്നാൽ ആ കാര്യങ്ങളെല്ലാം അങ്ങനെയല്ല സംഭവിച്ചത് എന്ന രീതിയിലായിരുന്നു ഔസേപ്പ് പ്രതികരിച്ചിരുന്നത്.